നമസ്കാരം. പരാജയഭീതിയായതിനാലാണ് വോട്ടെടുപ്പിന് മുൻപേ സിപിഎം അക്രമം തുടങ്ങിയതെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. പരസ്യപ്രചാരണം അവസാനിച്ചതിന് പിന്നാലെ പലയിടത്തും സിപിഎം ക്രിമിനലുകൾ ബോധപൂർവ്വം അക്രമം നടത്തുകയായിരുന്നു. കരുനാഗപ്പള്ളി MLA CR മഹേഷിന്റെ തലയ്ക്കും നെഞ്ചിലും സിപിഎം അക്രമികൾ നടത്തിയ കല്ലേറിൽ പരിക്കേറ്റു. നിരവധി കോൺഗ്രസ് UDF പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. MLAക്കും പ്രവർത്തകർക്കുമെതിരായ ആക്രമണത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കണമെന്നും സതീശൻ പറഞ്ഞു. പരാജയം ഉറപ്പിച്ച സിപിഎം അക്രമത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. വോട്ടെടുപ്പ് കഴിയുന്നതുവരെ അക്രമവും തുടരാനാണ് സാധ്യത. സംസ്ഥാന വ്യാപകമായി പോലീസ് ജാഗ്രത പാലിക്കണം. CPMന്റെ അക്രമ രാഷ്ട്രീയത്തിന് കേരള ജനത തിരഞ്ഞെടുപ്പിൽ മറുപടി നൽകുമെന്നും സതീശൻ പറഞ്ഞു. കൊല്ലം കരുനാഗപ്പള്ളിയിൽ LDF UDF പ്രവർത്തകർ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. സംഘർഷത്തിനിടെ CR Mahesh MLAക്കും 4 പോലീസുകാർക്കുമാണ് പരിക്കേറ്റത്. പ്രശ്നപരിഹാരത്തിനെത്തിയ MLAക്ക് നേരെ LDF പ്രവർത്തകർ കല്ലെറിഞ്ഞുവെന്ന് UDF ആരോപിക്കുന്നു. MLA Karunagappally taluk ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഘർഷം തടയാനുള്ള ശ്രമത്തിനിടെ CI Mohit ഉൾപ്പെടെയുള്ള 4 പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. സംഘർഷത്തിലേർപ്പെട്ട പ്രവർത്തകരെ പിരിച്ചുവിടാൻ 3 തവണ പോലീസ് കണ്ണീർ വാതകവും പ്രയോഗിച്ചു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലാണ് കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലമുള്ളത്. കൊട്ടിക്കലാശത്തിനിടെ സംസ്ഥാനത്ത് പലയിടങ്ങളിലും സംഘർഷമുണ്ടായി. മലപ്പുറം, ആറ്റിങ്ങൽ, മാവേലിക്കര, ഇടുക്കി, പത്തനാപുരം എന്നിവിടങ്ങളിലാണ് സംഘർഷമുണ്ടായത്. മലപ്പുറത്ത് LDF UDF പ്രവർത്തകർ ഏറ്റുമുട്ടിയതോടെ പോലീസ് ലാത്തി വീശി. ക്രെയിനുകളിലും JCBകളിലുമേറിയാണ് പലയിടത്തും സ്ഥാനാർത്ഥികൾ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായിട്ടുള്ള റോഡ് ഷോയിൽ പങ്കെടുത്തത്. 20 മണ്ഡലങ്ങളിലും വൈകിട്ട് 6ഓടെ കൊട്ടിക്കലാശത്തോടെ പരസ്യപ്രചാരണം സമാപിച്ചു. പലയിടത്തും നേരിയ മഴ പെയ്തെങ്കിലും കൊട്ടിക്കലാശത്തിന്റെ ആവേശം ചോർത്തിയില്ല. തിരുവനന്തപുരത്തുൾപ്പെടെ മഴയ്ക്കിടയിലായിരുന്നു കൊട്ടിക്കലാശം. നെയ്യാറ്റിൻകരയിലും കൊട്ടിക്കലാശത്തിനിടെ സംഘർഷമുണ്ടായി. LDF BJP പ്രവർത്തകർ തമ്മിലാണ് ആദ്യം സംഘർഷമുണ്ടായത്. പിന്നീട് LDF UDF പ്രവർത്തകർ തമ്മിലും വാക്കേറ്റമുണ്ടായി. കൊട്ടിക്കലാശത്തിന്റെ സമാപനത്തിനിടെ നെയ്യാറ്റിൻകരയിൽ പോലീസ് ലാത്തിയും വീശി. KSU Congress പ്രവർത്തകരെയാണ് പോലീസ് ലാത്തി വീശി ഓടിച്ചത്. കോൺഗ്രസ് പ്രവർത്തകർ പോലീസിന് നേരെയും അക്രമത്തിന് തുനിഞ്ഞു. മഴ പെയ്യുന്നതിനിടെയും KSRTC ബസ്സിന് മുകളിൽ കയറി കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. കൊട്ടിക്കലാശത്തിനിടയിലാണ് പ്രവർത്തകർ ബസ്സിന് മുകളിൽ കയറിയത്. ഇതിനെ ചൊല്ലിയാണ് സംഘർഷമുണ്ടായത്. KSRTC ബസ്സിനും കേടുപാട് സംഭവിച്ചു. ബസ് തടഞ്ഞു നിർത്തിയതാണ് സംഘർഷത്തിന് കാരണം. കൊല്ലം പത്തനാപുരത്ത് UDF LDF പ്രവർത്തകർ തമ്മിലായിരുന്നു കയ്യേറ്റം. ഉച്ചഭാഷിണി നിർത്തുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. മലപ്പുറം, കൽപ്പറ്റ തുടങ്ങിയ സ്ഥലങ്ങളിലും കൊട്ടിക്കലാശത്തിനിടെ സംഘർഷമുണ്ടായി. മലപ്പുറത്ത് കൊട്ടിക്കലാശത്തിനിടെ LDF UDF പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. പോലീസ് ഇടപെട്ടാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. പിന്നീട് വീണ്ടും സംഘർഷമുണ്ടായി. ചെങ്ങന്നൂരിൽ പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. MG റോഡിൽ നിന്ന് കൊട്ടിക്കലാശം ആഘോഷിച്ച പ്രവർത്തകരെ റോഡിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചതായിരുന്നു ഇതിന് കാരണം. കൽപ്പറ്റയിലെ UDF കലാശക്കൊട്ടിൽ DMKയുടെ കൊടിയുമുണ്ടായിരുന്നു. മറ്റെല്ലാ പാർട്ടികളുടെ കൊടികളും പതിവ് പോലെ ഒഴിവാക്കിയപ്പോഴാണ് DMK കൊടിയുമായി പ്രവർത്തകരെത്തിയത്. 2 കൊടികളുമായിട്ടാണ് ജാഥയിൽ പ്രാദേശിക DMK പ്രവർത്തകർ എത്തിയത്. ഇവിടെ LDF പ്രവർത്തകരും DMK പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. DMK പ്രവർത്തകരുടെ കൊടികൾ വലിച്ചു കീറി. പോലീസ് ഇടപെട്ട് DMK പ്രവർത്തകരെ മടക്കി അയക്കുകയായിരുന്നു. DMK പ്രവർത്തകർ UDFന്റെ കലാശക്കൊട്ടിൽ പങ്കെടുത്തിരുന്നു. ഇവർ LDF റാലിക്കിടയിലേക്ക് വാഹനവുമായി എത്തിയതായിരുന്നു സംഘർഷത്തിന് കാരണമായത്.
തൊടുപുഴയിൽ പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കൊട്ടിക്കലാശത്തിനിടെ LDF UDF പ്രവർത്തകർ തമ്മിലായിരുന്നു കയ്യാങ്കളിയുണ്ടായത്. പോലീസ് ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിച്ചു. ഇതിനുശേഷം കൊട്ടിക്കലാശത്തിന്റെ സമാപനത്തിനിടെ വീണ്ടും LDF UDF പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. UDF വാഹനത്തിന് മുകളിൽ LDF പ്രവർത്തകൻ കൊടി നാട്ടാൻ ശ്രമിച്ചതായിരുന്നു സംഘർഷത്തിന് കാരണമായത്. പോലീസും നേതാക്കളും ചേർന്ന് ഇത് പരിഹരിക്കുകയായിരുന്നു. അതേസമയം ചെണ്ടമേളവും ബാൻഡ് മേളവും ഉൾപ്പെടെയുള്ള വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു പലയിടത്തും കൊട്ടിക്കലാശം. കൊട്ടും പാട്ടുമൊക്കെയായി കൊട്ടിക്കലാശം അതിന്റെ അവസാന ലാപ്പിലെത്തിയപ്പോൾ സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും ആവേശം വാനോളം ഉയർന്നു. സ്ഥാനാർത്ഥികളുടെ കൂറ്റൻ ഫ്ലക്സുകൾ ക്രെയിനിന് മുകളിൽ ഉയർത്തി മറ്റുമാണ് പ്രവർത്തകർ കൊട്ടിക്കലാശത്തെ വർണ്ണാഭമാക്കിയത്. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഒരു മണ്ഡലത്തിലെ ഒരേ സ്ഥലത്ത് സംഗമിച്ചുകൊണ്ടുള്ള കൊട്ടിക്കലാശം തെരഞ്ഞെടുപ്പുകളിലെ കേരളത്തിലെ മാത്രം പ്രത്യേകതകളിലൊന്നാണ്.